ഗ്രൂപ്പ് തർക്കത്തിന് ഒടുവിൽ കൊച്ചി മേയറായി വി കെ മിനിമോളെയും ഷൈനി മാത്യുവിനെയും ടേം വ്യവസ്ഥയിൽ തീരുമാനിച്ച് കോൺഗ്രസ്. ആദ്യ രണ്ടര വർഷം വി കെ മിനിമോളും അവസാന രണ്ടര വർഷം ഷൈനി മാത്യുവും കൊച്ചി മേയറാവും. ഡെപ്യൂട്ടി മേയർ സ്ഥാനവും ടേം അടിസ്ഥാനത്തിൽ ദീപക് ജോയിയും കെ വി പി കൃഷ്ണകുമാറും പങ്കിടും. എ ഐ ഗ്രൂപ്പുകളുടെ സമ്മർദ്ദത്തിൽ വഴങ്ങി K P C general secretary Deepthi Mary വർഗീസിനെ തഴഞ്ഞതിൽ പാർട്ടിയിൽ അതൃപ്തി പുകയുന്നുമുണ്ട്. പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ച് ദീപ്തി മേരി വർഗീസും അജയ് തറയിലും രംഗത്ത് വന്നു.
കൊച്ചി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഇക്കുറി കൂടുതൽ സീറ്റുകൾ ലഭിച്ചുവെങ്കിലും മേയർ സ്ഥാനത്തെ ചൊല്ലി തർക്കം ഉണ്ടാവുകയാണ് ഉണ്ടായത്. എന്നാൽ ഇവിടെ ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഒരു സമവാക്യം അത് ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തിയപ്പോൾ വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എ ഐ ഗ്രൂപ്പുകൾ ഒത്തുതീർപ്പിലേക്ക് എത്തി. ആ മിനിമോൾക്ക് രണ്ടര വർഷവും അതിനുശേഷം രണ്ടര വർഷം ഷൈനിക്കും നൽകാം എന്ന ധാരണയാണ് എത്തിയത്. അതേസമയം പാർട്ടിയുടെ ദേശീയ ഭാരവാഹിത്വത്തിലുള്ള ദീപ്തി മേരി വർഗീസിൻ്റെ പേരിന് ഒരു തരത്തിലുള്ള പരിഗണന പോലും കിട്ടുകയും ചെയ്തില്ല. ദീപ്തിയെ എ ഐ ഗ്രൂപ്പുകൾ ഒരു സമവാക്യത്തിലെത്തിക്കി ഒതുക്കി എന്നതാണ് ഇപ്പോഴുള്ള പരാതി. ഈ പരാതിയുമായി ആദ്യമായിട്ട് രംഗത്തെത്തിയത് അജയ് തറയിലാണ്.
ധീരയായൊരു നേതാവാണ്. ആ നേതാവിനെ വെട്ടാൻ വേണ്ടി ഗ്രൂപ്പുകൾ ഒത്തുകൂടി എന്നുള്ളതാണ് ഏറ്റവും രസകരമായ വസ്തുത. ഇതിനെതിരെയുള്ള പോരാട്ടം നടത്തും.
അതിന് പിന്നാലെ തന്നെ ദീപ്തിയും ഇത്തരത്തിൽ ഈ മിനിമോളെ മേയറാക്കിയത് സംബന്ധിച്ചുകൊണ്ട് തനിക്ക് യാതൊരു വിവരവും ലഭിച്ചില്ല എന്ന കാര്യവും പങ്കുവെക്കുകയുണ്ടായി.
ഇപ്പോൾ തീരുമാനം വന്നു എന്ന് ഞാൻ എന്നോടാരും ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടില്ല.
ഇല്ല, പ്രഖ്യാപിച്ചു, ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു.
പ്രഖ്യാപിച്ചത് പ്രഖ്യാപിച്ചോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. അതെന്താണെന്നുള്ളതിനെ പറ്റി എനിക്ക് കൃത്യമായി അറിയില്ല. അത് ഡി സി പ്രസിഡന്റാണ് പ്രഖ്യാപിച്ചതെങ്കിൽ അദ്ദേഹവും അതുപോലെ തന്നെ കോർപ്പറേഷന്റെ ചാർജ് പ്രതിപക്ഷ നേതാവിനായിരുന്നു. അദ്ദേഹം പറയട്ടെ.
കെ പി സി സി അധ്യക്ഷനും ഇത്തരത്തിൽ deepthi mary vargese തൻ്റെ പരാതി അറിയിച്ചിട്ടുണ്ട്. അതായത് പാർട്ടി ഇറക്കിയ സർക്കുലർ കൃത്യമായ രീതിയിൽ പാലിക്കാൻ ഡി സി സി അധ്യക്ഷൻ ശ്രമിച്ചില്ല എന്നതടക്കമുള്ള പരാതികളാണ് ഇപ്പോൾ deepthi mary vargese പങ്കുവച്ചിരിക്കുന്നത്. നിലവിലിപ്പോൾ മിനിമോളാണ് ആദ്യ ടേമിൽ ആ കൊച്ചിയുടെ മേയറായിരിക്കുക.
നേതൃത്വം ആലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ്. ആ തീരുമാനം തീർച്ചയായും ഞങ്ങളെല്ലാവരും അംഗീകരിക്കുന്നു. അത് കൊച്ചിയുടെ ജനങ്ങളുടെ ആഗ്രഹത്തിന് ഒത്തവണ്ണം, കൊച്ചിക്കാരുടെ പ്രതീക്ഷകൾക്ക് ഒത്തവണ്ണമുള്ള ഒരു ഭരണമായിരിക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
ദീപക് ജോയിയാണ് കൊച്ചിയുടെ ഡെപ്യൂട്ടി മേയറായിട്ടും ആയിരിക്കുക. അതിനുശേഷം ഷൈനി മാത്യു മേയറാകും. ഡെപ്യൂട്ടി മേയറായിട്ട് കെ വി പി കൃഷ്ണകുമാറിനെയും നൽകാം എന്ന രീതിയിലാണ് നിലവിലിപ്പോൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എത്തിയിരിക്കുന്നത്.